Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് വാട്സപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു വാട്സപ്പ് നമുക്ക് നമ്മുടെ ഫോണിൽ ലഭിക്കാതെയായി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ആശയവിനിമയം നടത്തുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് വാട്സപ്പ്. എന്നാൽ 2025 ജനുവരി 1 മുതൽ ചില ഫോണുകളിൽ വാട്സപ്പ് ലഭിക്കുകയില്ല. ആ ഒരു മോഡൽ ഏതൊക്കെയാണെന്നും എന്താണ് ഇതിൻ്റെ കാരണം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഓരോ ദിനവും വാട്സപ്പിൻ്റെ സെക്യൂരിറ്റി കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. വാട്സപ്പുമായി ബന്ധപ്പെട്ട് ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ദൈനംദിനം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നമുക്കറിയാം ബാങ്ക് അക്കൗണ്ടുകൾ വരെ ഇപ്പോൾ നമുക്ക് വാട്സപ്പിനകത്ത് ലിങ്ക് ചെയ്തുകൊണ്ട് അതിലൂടെ പേ ചെയ്യാനുള്ള ഓപ്ഷൻ വരെയുണ്ട്. അപ്പോൾ ഈ ഒരു സെക്യൂരിറ്റി മുൻനിർത്തിക്കൊണ്ടാണ് ഇതുപോലെയുള്ള പഴയ മോഡൽ ഫോണുകളിൽ വാട്സപ്പ് ഇനി മുതൽ ലഭിക്കില്ല. ഏതൊക്കെ മോഡലുകളിലാണ് ഈ ഒരു വാട്സപ്പ് ഇനി മുതൽ ലഭിക്കാത്തതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ മോഡലുകളെന്ന്.
സാംസങ്ങിൻ്റെ തന്നെ പഴയ ഒരുപാട് മോഡലുകളിൽ നിലവിൽ വാട്സപ്പ് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. J2, J5 പോലെയുള്ള ഒരുപാട് ഫോണുകളിൽ നിലവിൽ നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. നിലവിൽ കിറ്റ്കാറ്റ് വോയിസുകളിൽ നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. എന്നാൽ 2025 ആവുന്നതോട് കൂടിയിട്ട് ആ ഒരു അപ്ഡേഷൻ നിൽക്കുകയാണ്. 2025 ജനുവരി 1 മുതൽ ഈ ഒരു ഫോണുകളിൽ നമ്മൾ പിന്നീട് അപ്ഡേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വാട്സപ്പ് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഏറ്റവും പുതിയ ഫീച്ചറുകളും സുരക്ഷാ ഫീച്ചറുകളും വാട്സപ്പ് ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വാട്സപ്പിൻ്റെ ഏറ്റവും പുതിയ ഈ ഒരു നടപടി. ഇപ്പോൾ ഉപയോഗത്തിലുള്ള മിക്ക ആൻഡ്രോയിഡ് ഫോണുകളും പുതിയ ആൻഡ്രോയിഡ് വേർഷനിലാണ് പ്രവർത്തനം. എങ്കിലും ചില പഴയ ഫോണുകൾ 2013 അവതരിപ്പിച്ച ആൻഡ്രോയിഡ് കിറ്റ്കാറ്റ് വോയിസ് ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോൾ നിലവിൽ പണി കിട്ടാൻ പോകുന്നത്. കിറ്റ്കാറ്റ് വോയിസുമായുള്ള പിന്തുണ ഘട്ടം ഘട്ടമായി പിൻവലിക്കാനാണ് മെറ്റയുടെ വാട്സപ്പിൻ്റെ തീരുമാനം. പുതിയ വേർഷനിന് അനുയോജ്യമായിട്ടുള്ള പല അപ്ഡേറ്റുകളുമാണ് വാട്സപ്പിൽ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കാരണത്താൽ തന്നെ ഈ ഒരു പഴയ വേർഷനിലേക്ക് ആ ഒരു അപ്ഡേഷൻ ലഭിക്കാതെ വരുന്നുണ്ട്. അത് കാരണത്താൽ തന്നെ പഴയ ഫോണുകളിൽ ഈ ഒരു പുതിയ ഫീച്ചർ വർക്കാവില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഉപയോക്താക്കളുടെ സുരക്ഷ കൂടി കണക്കിലെടുത്ത് വാട്സപ്പ് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പഴയ വേർഷനിലുള്ള ഫോണുകളിൽ നിന്നും വാട്സപ്പിൻ്റെ ഈ ഒരു അപ്ഡേഷൻ നീക്കം ചെയ്യുന്നത്. സാംസങ്, മോട്ടറോള, HTC, LG, Sony എന്നീ കമ്പനികൾ ചില വർഷങ്ങൾക്ക് മുന്നേ ഇറക്കിയ ചില മോഡലുകൾക്കാണ് വാട്സപ്പ് ലഭിക്കാത്തത്. ഇതുപോലെ പഴയ വേർഷൻ ഫോണുകൾ ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പുതിയ ഫോണിലേക്ക് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ജനുവരി 1 മുതൽ വാട്സപ്പ് സപ്പോർട്ട് ചെയ്യാത്ത ഫോണുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സാംസങ്ങിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ ഗാലക്സി S3 എന്ന് പറയുന്ന മോഡലും അതുപോലെ തന്നെ ഗാലക്സി Note 2, അതുപോലെ തന്നെ Galaxy Ace 3, Galaxy S4 mini ഇങ്ങനെ 4 മോഡലുകളിലാണ് പുതുതായി വാട്സപ്പ് ലഭിക്കാത്ത ഫോണുകൾ. ഇനി മോട്ടറോളയുടെ മോഡലുകൾ നോക്കാം. മോട്ടറോളയുടെ മോഡൽ മോട്ടറോള G generation 1 എന്ന് പറയുന്ന മോഡൽ നമുക്ക് വാട്സപ്പ് ഇനി മുതൽ ലഭിക്കില്ല. അതുപോലെ തന്നെ റാസർ HD എന്ന് പറയുന്ന മോഡലിലും ലഭിക്കില്ല. അതുപോലെ തന്നെ മോട്ടറോള E 2014 എന്ന മോഡലിൽ ലഭിക്കില്ല. ഇനി നമുക്ക് HTC മോഡലിലേക്കാണ് നോക്കുന്നത് എങ്കിൽ HTC 1X എന്ന് പറയുന്ന മോഡലും അതുപോലെ തന്നെ 1X plus എന്ന് പറയുന്ന മോഡലും അതുപോലെ തന്നെ ഡിസൈർ 500 എന്ന് പറയുന്ന മോഡലും അതുപോലെ തന്നെ ഡിസൈർ 601 എന്ന് പറയുന്ന മോഡലുകളിലും ഇനി മുതൽ നമുക്ക് 2025 മുതൽ നമുക്ക് വാട്സപ്പ് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ LGയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒപ്റ്റിമസ് G എന്ന് പറയുന്ന മോഡലിലും അതുപോലെ തന്നെ നെക്സസ് 4 എന്ന് പറയുന്ന മോഡലിലും അതുപോലെ തന്നെ G2 mini അതുപോലെ തന്നെ L90 എന്ന മോഡലുകളിലൊന്നും നമുക്ക് ഇനി മുതൽ വാട്സപ്പ് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ സോണിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പീരിയ Z എന്ന മോഡലും അതുപോലെ തന്നെ എക്സ്പീരിയ SP എന്ന മോഡലും അതുപോലെ തന്നെ എക്സ്പീരിയ T എന്ന മോഡലും അതുപോലെ തന്നെ എക്സ്പീരിയ V എന്ന മോഡലിലും 2025 മുതൽ ജനുവരി 1 മുതൽ വാട്സപ്പ് ലഭിക്കുകയില്ല. ആൻഡ്രോയിഡുകൾക്ക് മാത്രമല്ല ഐഫോണുകൾക്കും ഈ ഒരു നയം ബാധകമാണ്. 2025 മെയ് 5 മുതൽ iOS 15.1 മുകളിലുള്ള ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് വാട്സപ്പ് ആക്സസ് ചെയ്യാൻ സാധിക്കുകയില്ല. നിലവിൽ iOS 12 അതിന് ശേഷമുള്ള iOS വേർഷനുകളെ വാട്സപ്പ് പിന്തുണക്കുന്നുണ്ട്. എന്നാൽ പുതിയ തീരുമാനം നടപ്പാക്കുന്നതോടെ iOSൽ 15.1 നിലവിൽ വേണം. എന്നാൽ മാത്രമേ നമുക്കതിനകത്ത് വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. 2025 മെയ് 5-ന് ശേഷം വാട്സപ്പുകൾ ലഭ്യമല്ലാത്ത ഐഫോണുകൾ നോക്കാം. അതിലൊന്നാമതായി വരുന്നത് ഐഫോൺ 5S എന്ന് പറയുന്ന മോഡലാണ്. അതുപോലെ തന്നെ ഐഫോൺ 6 എന്ന് പറയുന്ന മോഡൽ, അതുപോലെ തന്നെ 6 പ്ലസ്, ഐഫോൺ 6 പ്ലസിലും നമുക്ക് വാട്സപ്പ് ലഭിക്കുകയില്ല. കാരണം ഒരു ദശാബ്ദത്തിന് മുന്നേ പുറത്തിറക്കിയ ഫോണുകൾ 12.5.7 വരെ മാത്രമേ പിന്തുണക്കുകയുള്ളൂ. അടിസ്ഥാന വാട്സപ്പിനും അതുപോലെ തന്നെ ബിസിനസ് വാട്സപ്പിനും ഈ മാറ്റം ബാധകമാണ്. കാരണം രണ്ടിൻ്റെയും അടിസ്ഥാന സിസ്റ്റം ആവശ്യകതയും ഒരുപോലെ തന്നെയാണ് വരുന്നത്. പുതിയ iOS അപ്ഡേറ്റുകളിൽ ഒരുപാട് സാങ്കേതിക വിദ്യകളും ഫീച്ചറുകളും അതിനകത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവയുടെ പ്രയോജനം നമ്മളെ വാട്സപ്പിനകത്തും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള അപ്ഡേഷനുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഏറ്റവും പുതിയ വേർഷനിലേക്ക്, പുതിയ മോഡലുകളിലേക്ക് നിങ്ങളുടെ ഫോണുകൾ അപ്ഡേറ്റ് ചെയ്യുക. പഴയ ഫോണുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡാറ്റകൾ നഷ്ടപ്പെടാതെ ബാക്കപ്പ് ചെയ്തതിന് ശേഷം പുതിയ ഫോണിലേക്ക് നിങ്ങളുടെ വാട്സപ്പ് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.